അതിവേഗ പരാതി പരിഹാരം എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാരിന്റെ നാലാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ജില്ലാതല തദ്ദേശ അദാലത്ത് സംഘടിപ്പിച്ചത്. താലൂക്ക് തലത്തിൽ പത്തു ദിവസവും ജില്ലാതലത്തിൽ പതിനഞ്ച് ദിവസവും സംസ്ഥാന തലത്തിൽ ഒരു മാസവും എന്ന രീതിയിലാണ് സ്ഥിരം അദാലത്ത് സമിതികൾ രൂപീകരിച്ചിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ തീർപ്പാകാതെ കിടക്കുന്ന അപേക്ഷകളിൽ നിയമപരമായി തീർപ്പാക്കാൻ കഴിയുന്ന മുഴുവൻ പരാതികളും ജില്ലാതല തദ്ദേശ അദാലത്തുകളിലൂടെ പരിഹരിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി m b rajesh വ്യക്തമാക്കി.
ഈ അദാലത്തുകളിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇപ്പോഴും തീർപ്പാകാതെ അവശേഷിക്കുന്ന പരാതികൾക്ക് ഏറെക്കുറെ പൂർണ്ണമായ പരി- പരിഹാരം കണ്ടെത്തുക എന്നതാണ്. നിയമപരമായി തീർപ്പാക്കാവുന്ന എല്ലാ പരാതികൾക്കും തീർപ്പുണ്ടാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
തദ്ദേശ അദാലത്ത് വഴി ലഭിച്ച എണ്ണായിരത്തോളം പരാതികളിൽ അറുപത്തിയാറ് ശതമാനവും തീർപ്പാക്കി. ഇനിയും തീർപ്പാക്കാത്തവ പരിഹരിക്കുന്നതിനാണ് ജില്ലാതലത്തിൽ തദ്ദേശ അദാലത്തുകൾ സംഘടിപ്പിക്കുന്നത്. മൂന്നിടങ്ങളിൽ പൂർത്തിയായ അദാലത്തുകളിൽ ലഭിച്ച ആയിരത്തോളം പരാതികളിൽ ഭൂരിഭാഗവും തീർപ്പാക്കിയിട്ടുണ്ട്. കൊമേഴ്ഷ്യൽ ലൈസൻസിൽ തൽസ്ഥിതി തുടരാൻ കഴിഞ്ഞ അശ്വതിയും കടമുറയ്ക്ക് കെട്ടിട നമ്പർ ലഭിച്ച വിജയകുമാറും അദാലത്തിലൂടെ നേട്ടം കൈവരിച്ചവരിൽ ചിലർ.
ആ നമ്മളെ എൻ്റെ സിസ്റ്റർ അശ്വതിയാണ് നമ്മുടെ ഇവിടെ തദ്ദേശ സ്വയംഭരണത്തിന്റെ അദാലത്തിൽ പങ്കെടുക്കാൻ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് അദാലത്തിൽ വന്ന് ഒരു പൊതുവായ തീരുമാനം കൂടി എടുക്കുകയുണ്ടായി. നമ്മുടെ ബിൽഡിംഗ് നിർമ്മിച്ച് രണ്ടായിരത്തി ഒന്നിലായിരുന്നു. ഈ പുതിയ ചട്ടങ്ങൾ വരുന്നതിന് മുമ്പായിരുന്നു നമ്മുടെ ബിൽഡിംഗ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം അത് പ്രകാരമാണ് നമുക്ക് അതുകൊണ്ട് നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മുടെ കെട്ടിടത്തിൻ്റെ ലൈസൻസ് പുതുക്കുന്നതിനുള്ളൊരു കാര്യമായിട്ടാണ് നമ്മൾ വന്നത്. ലൈസൻസ് പുതുക്കി നൽകാനായിട്ട് കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വന്നതോടുകൂടി നമുക്ക് പറ്റുന്നില്ലായിരുന്നു, പുതുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പോൾ നമ്മുടെ അദാലത്തിൽ വന്നതിന് ശേഷം മന്ത്രി, ബഹുമാനപ്പെട്ട തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി പൊതുവായ തീരുമാനം കൂടി കൈക്കൊണ്ടു. പുതിയ നിലവിലുണ്ടായിരുന്ന ലൈസൻസ് കണ്ടിന്യൂ ചെയ്യാനും നമ്മുടെ പൊതുവായ പൊതുവായ തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ സ്മാർട്ടിൽ പുതുതായിട്ട് ഒരു മാറ്റം വരുത്തി പുതിയ നിലവിലുണ്ടായിരിക്കുന്ന ലൈസൻസുകൾ പുതുക്കി കൊടുക്കാനുള്ള തീരുമാനവും മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി നമ്മൾ അത് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി.
എനിക്ക് മൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. എൻ്റെ പേര് വിജയകുമാറാണ്. ഞാൻ താമസിക്കുന്നത് പാരൂർക്കുഴി, പാരൂർക്കുഴി പള്ളിച്ചിൽ. അതിൽ ഒന്നേകാൽ സെൻറ്റ് സ്ഥലം സർക്കാർ എടുത്തു. അതിൽ രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ ഞാൻ നാല് ലക്ഷം കിട്ടിയ പൈസ നാല് ലക്ഷം രൂപ ആവശ്യം സഹകരണ ബാങ്കിൽ നിന്നുള്ള ലോൺ എടുത്താണ് നാല് കടമുറി വെച്ചത്. അത് വേണ്ടത്ര സ്ഥലം ഇല്ലാത്തതുകൊണ്ട് പഞ്ചായത്ത് നമ്പർ തന്നില്ല. ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയും കളക്ടറും എം എൽ എയും കൂടെ ചേർന്ന് എനിക്ക് നമ്പർ അനുവദിച്ചു.
ചട്ടങ്ങളിൽ ആവശ്യമായ ഭേദഗതി വരുത്തി നൂലാമാലകളും സങ്കീർണതകളും ഒഴിവാക്കുകയാണ് തദ്ദേശ അദാലത്തിന്റെ പ്രധാന ലക്ഷ്യം. വെള്ളയമ്പലം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന അദാലത്തിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് special secretary T V Anupama, principal director Sriram Sambasiva എന്നിവരും പങ്കെടുത്തു. തിരുവനന്തപുരം കോർപ്പറേഷൻ തല അദാലത്ത് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് കോർപ്പറേഷൻ ഓഫീസ് കോമ്പൗണ്ടിൽ നടക്കും. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.